ഹരി ഓം. ദശകം പതിനേഴ് ശ്ലോകം നാല്. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗഃ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ആകർണ്യ സഹ അപി ഭവത് അർച്ചന നിശ്ചിത ആത്മാ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ. മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ. സന്ദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗഃ. സന്ദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗഃ മന്ത്രമാർഗഃ എന്ന് ചൊല്ലുകയോ അല്ലെങ്കിൽ അടുത്ത വരി സ്ത്വാമാരരാധ എന്ന് പറഞ്ഞെടുക്കാം ഒന്നുകിൽ, അല്ലെങ്കിൽ മന്ത്രമാർഗഃ എന്ന് വിസർഗം പറഞ്ഞേച്ച് ത്വാമാരരാധ എന്നെടുക്കണം. ത്വാം ആരരാധ, ത്വാം ആരരാധ തപസാ മധുകാനന അന്തേ, ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. സന്ദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. സഹ അപി പഞ്ചവർഷഃ കില മാനീ. സഹ എന്ന് വെച്ചാൽ അവനും ആ കുട്ടിയും, എന്ന് വെച്ചാൽ അവൻ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ആ കുട്ടി, ആ ധ്രുവ ധ്രുവകുമാരനെ. സഹ അപി പഞ്ചവർഷഃ കില മാനി, അന്നവന് അഞ്ചാം വയസ്സ് നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അഭിമാനശാലിയായിരുന്നതിനാൽ ആ കുട്ടി ഭയങ്കര അഭിമാനശാലിയായിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സഹ അപി പഞ്ചവർഷക കില മാനീ. മാനീ എന്ന് പറഞ്ഞാൽ അഭിമാനശാലിയായിരുന്നതിനാൽ അവന് ആ കുട്ടിക്ക് അഞ്ച് വയസ്സ് നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ആ കുട്ടി ഭയങ്കര അഭിമാനശാലിയായിരുന്നതിനാൽ ആകർണ്യ ഭവദർച്ചന നിശ്ചിതാത്മാ. ആകർണ്യ കേട്ടിട്ട് എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞ് കേട്ടിട്ടാണ്? ആ അമ്മ പറഞ്ഞത് കേട്ടിട്ട് ഭവത് അർച്ചന, അങ്ങയെ ആരാധിക്കുവാൻ ഉള്ളുകൊണ്ടുറച്ച് നിശ്ചിതാത്മാ ആകർണ്യ ഭവത് അർച്ചന നിശ്ചിതാത്മാ, അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് അങ്ങയെ ആരാധിക്കുവാൻ ഉള്ളുകൊണ്ടുറച്ച് നഗരാത് നിരേത്യ, ആ പട്ടണം വിട്ടുപോകുന്നു. അഞ്ച് വയസ്സ് പോലും തികച്ച് പ്രായമില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അത്രയുമുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്ന പ്രായമാണോ അത്? ഒന്നുമില്ല, അവരൊരക്ഷരം പോലും പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ച അക്ഷരം പഠിക്കാനുള്ള സമയമാകുന്നേ ഉള്ളൂ. അത്രയും വെറും കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞാണ് ആ പട്ടണം വിട്ടു പോകുന്നത്. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, എന്നിട്ട് ആ വഴിക്ക് വെച്ച് കണ്ട ആ നാരദ മഹർഷി ഉപദേശിച്ച മന്ത്രവും ആരാധനക്രമവും ധരിച്ചു. അപ്പോൾ അവിടെ ഇടയ്ക്ക് വെച്ച് ആ നാരദനെ കാണുന്നു. അപ്പോൾ ആ നാരദനെ കാണാനുള്ള കാര്യം എന്താണ്? അത് നമ്മളെപ്പോഴും പറയുമല്ലോ, എവിടെ ആവശ്യമുണ്ട് ഭഗവാന്റെ ആ കാര്യങ്ങളൊക്കെ അറിയിപ്പിക്കാനായിട്ട് അപ്പോഴവിടെ നാരായ നാരദ മഹർഷി വരും. നാരായണ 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 എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ നാരായണൻ വരുന്നത്, സോറി നാരദൻ വരുന്നത്. അപ്പോൾ ആ നാരദൻ വരുന്നത് ആ ഭഗവാന്റെ ആ ഇച്ഛ മൂലം, അല്ലെ ഭഗവാന്റെ ആജ്ഞ മൂലമാണ് ആ വഴിക്ക് വെച്ച് കണ്ടുമുട്ടുന്ന. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പം കണ്ടില്ലേ, ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണുമ്പോഴത്തേനും ഇങ്ങനെ നടന്നു പോകുന്നു, ഉടനെ നാരദനെതിരെ എതിരെ യാദൃച്ഛ യാദൃച്ഛികമായിട്ട് വരുന്നതുമൊക്കെ. അപ്പോൾ അതിങ്ങനെ നമ്മൾ മനസ്സിൽ കാണണം, ആ കൊച്ചു കുഞ്ഞ് ഇങ്ങനെ നഗരം വിട്ടിറങ്ങിപ്പോന്നു, ഒന്നും അറിയാത്തൊരു കൊച്ചു കുഞ്ഞ് ഇറങ്ങിപ്പോന്നു, വഴിക്ക് വെച്ച് നാരദനെ ഇങ്ങനെ കാണുന്നു. അപ്പോൾ നാരദൻ ചോദിക്കുന്നു, മോനെ നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നു, ഞാനങ്ങ് പോവാണ്, അമ്മ പറഞ്ഞു ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അല്ലെ തപസ് ചെയ്താൽ എൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കാം എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഭഗവാനെ കാണാനായിട്ട് അല്ലെ ഭഗവാനെ തപസ് ചെയ്യാനായിട്ട് പോവുകയാണ് എന്നൊക്കെയുള്ള കഥ പറഞ്ഞു. അപ്പോൾ നാരദൻ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അതെന്താണ് മന്ത്രം? ആ അതാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന്. അത് ദ്വാദശാക്ഷരി. അത് ഭയങ്കര ആ ഒരു എന്താ പറയണ ഒരു ഭയങ്കര സ്ട്രോങ് മന്ത്രമാണത്, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ മന്ത്രമാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് ധ്രുവകുമാരന്. അപ്പം അതും ആ കുട്ടി കേട്ടു. ആ നാരദ മുഖ മഹർഷി ഉപദേശിച്ച മന്ത്രവും എന്ത് ചെയ്യണം എന്നുള്ളതും പറഞ്ഞു കൊടുത്തു. അതാണ് ആരാധനാക്രമവും ധരിച്ച് അതാണ് പറഞ്ഞേക്കുന്നത്. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, ആ ആ നാരദൻ പറഞ്ഞു കൊടുത്ത ആ രീതി, ആ മന്ത്രവും ആരാധനക്രമവും മനസ്സിലാക്കിയിട്ട് അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് മധുകാനനാന്തേ തപസാ ത്വാം ആരരാധ. മധുകാനനാന്തേ, മധുവനം എന്ന കാനനാന്തേ ആ കാട്ടിനുള്ളിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ത്വാമാരരാധ അങ്ങയെ തപസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. മധുകാനനാന്തേ തപസാ ത്വാം ആരരാധ, മധുവനമെന്ന കാട്ടിൽ ചെന്ന് തപസ്സുകൊണ്ട് അങ്ങയെ ആരാധിച്ചുവല്ലോ. ഇവിടെ ആകർണ്യ എന്ന ആ പദം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞതിൻ്റെ ആ സാരം മനസ്സിലാക്കി, ആ സാരം ഉൾക്കൊണ്ടു. ആ കൊച്ചു കുഞ്ഞാണെങ്കിലും ആ സാരം ഉൾക്കൊണ്ടു എന്നുള്ളത് വരുത്തുവാനായിട്ടാണ് ആ പദം ആ കർമ്മം അത് വെച്ചിരിക്കുന്നത്, ആകർണ്യ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. പഞ്ചവർഷൻ എന്ന് പറയുന്നത് അത്ര ആ അഞ്ച് വയസ്സിലെ ഇത്ര അഭിമാനിയായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ അഞ്ച് വയസ്സെന്ന് പറയുന്നത് അതിനാണ്. അഞ്ച് വയസ്സ് പോലും തികഞ്ഞിട്ടില്ല, അതിനാണ് ആ പഞ്ചവർഷൻ എന്നുള്ള പ്രയോഗം പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് വെറും അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ മാനി അഭിമാ അഭിമാനിയായിട്ടുള്ള ആ ധ്രുവകുമാരൻ, ആ ബാലൻ സ്വന്തം പിതാവിൻ്റെ മടിയിൽ കയറു കയറിയിരിക്കുവാനുള്ള അവകാശം തടഞ്ഞപ്പോൾ അഭിമാനക്ഷതനായി തീർന്നു. ആ ഭഗവാനെ ആരാധിക്കുന്നതിൽ അടിയുറച്ച മനസ്സോടുകൂടി നഗരം വിട്ട് ഏകാകനായിട്ട് ഏകനായിട്ട് പോയി, കാട്ടിലേക്ക് പോയി. ആ വഴി പോകുന്ന വഴിക്ക് യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയ നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട ആ മന്ത്രമാർഗത്തോടു കൂടിയവനായിട്ട് മധുവനം എന്ന കാട്ടിലെത്തി അവിടെ ഇരുന്ന് തപസ്സുകൊണ്ട് അങ്ങയെ ആരാധിച്ചു, ഭഗവാനെ ആരാധിച്ചുവല്ലോ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ.